നമ്മുടെ കുട്ടികൾ ഒരു തുരുത്തുകളായിട്ട് വളർന്നു വരേണ്ടതല്ല, ദ്വീപുകളെ അല്ല നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു ദ്വീപ് വേറൊരു ദ്വീപിനെ കാണുമ്പോഴത്തേനും ഉം എന്ന് തലയാട്ടി പോകാനായിട്ട് ഇത് കപ്പലുകൾ പാസ് ചെയ്യുമല്ല. ഇവർ നാളെ വർക്ക് ചെയ്യാൻ പോകുന്ന ജയിലിനകത്തല്ല. അവർ നാളെ ജോ- പഠിക്കുകയോ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഒരു ടീം വർക്കായിട്ട് ഡെവലപ്പ് ചെയ്തൊരു സ്ഥലത്ത് എക്സൽ ചെയ്യാൻ പോകേണ്ടത് അവരുടെ സ്വന്തം കഴിവുകൾ മാത്രം. എനിക്ക് പത്ത് കഴിവുണ്ട്, ഞാൻ എൻ്റെ പത്ത് കഴിവുകൾ മാത്രം വെച്ച് ജീവിക്കുന്ന വെച്ചുകൊണ്ടല്ല. നമ്മളൊരു സ്ഥലത്ത് വർക്ക് ചെയ്യും, നിങ്ങളൊക്കെ നിങ്ങളും ഞാനും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ മാത്രം പത്ത് കഴിവുകൾ കൊണ്ട് നമുക്ക് എക്സൽ ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ പത്ത് കഴിവുകൾക്കകത്ത് അഞ്ചെണ്ണം നമ്മളെടുക്കും, വേറെ കൂടുതൽ ആൾക്കാരുടെ ചിലപ്പോൾ മൂന്നോ നാലോ പേരുടെ ഒന്നോ രണ്ടോ കഴിവുകളായിരിക്കും എടുക്കുന്നത്. അങ്ങനെ ഒരു ടീം ബിൽഡ് ചെയ്യുമ്പോഴാണ് എപ്പോഴും എക്സൽ ചെയ്യാൻ പറ്റും. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് പത്ത് കഴിവുണ്ടെന്ന് നിറകുടം, ഞാൻ കഴിവെല്ലാം വെച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് മലമറിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരിടത്ത് ഒരു ജോലിയും ആരും എക്സൽ ചെയ്ത ചരിത്രമില്ല. ഷോമാനായിരിക്കാം, അവരെ ആരും ഒരു ഒരു ഇൻട്രാക്ടിങ് പേഴ്സണായിട്ട് കണക്കാക്കത്തില്ല, അവരൊരു ടീം പ്ലെയറേ ആയി മാറത്തില്ല. നിങ്ങൾ ഇത്തരം ടീം പ്ലെയറുകളല്ലാത്ത സോളോ പ്ലെയറുകളെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണോ എന്നുള്ളത് നിങ്ങളും ഞാനും ചോദിക്കേണ്ടതാണ്. ഇതാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അപാകത. We need better kids, we need better future. ഇപ്പോൾ ഈ ഗ്രാജുവലി ഇപ്പോൾ പൊക്കോണ്ടിരുന്ന പേരൻറ്റിങ് സ്റ്റൈലിനകത്ത് എന്തോ ഒരു അപാകതയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. നമ്മുടെ കൂടുതലുള്ള ആൾക്കാരെ നോക്കാൻ ഇന്ന് നേരിടുന്ന ഒരാൾ നാളെ നമുക്ക് വേണ്ടി പോലും ചിലപ്പോൾ സമയം ചിലവാക്കുന്ന വരത്തില്ല. കാരണം അവരെ നമ്മൾ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത് എങ്ങനെ പഠിക്കണം, എങ്ങനെ എല്ലാവരെയും പരീക്ഷകളിൽ തോൽപ്പിക്കണം, എങ്ങനെ ഒറ്റയ്ക്കായിരിക്കണം, എങ്ങനെ ഒറ്റയ്ക്ക് ബെറ്റർ ആയിരിക്കണം എന്ന് മാത്രം പഠിപ്പിച്ചു. നാളെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നാളെ അവർ ഒരുമിച്ച് കൂടി ഇരുന്നുകൊണ്ട് ഒരു സംഭവം ചെയ്യുമെന്ന്? ഇല്ല.